എന്റെ Phuket second part morning food rice, Thai rice. കുഴപ്പമില്ല, കഴിക്കാം. എന്താ കഴിക്കണേ? സോസേജാ?
ടൊയോട്ടയുടെ കുറെ വണ്ടികളുണ്ട് അവിടെ.
നമ്മുടെ ബാക്കിൽ നിൽക്കുന്നത് ബുദ്ധ ടെമ്പിൾ ആണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ ബുദ്ധ ടെമ്പിൾ. നമ്മൾ സിറ്റി ടൂറിലാണ് വന്നിറങ്ങി, സിറ്റി ടൂറിലാട്ടോ. അപ്പൊ ബുദ്ധ ടെമ്പിളാണ്. എന്തൊരു നീറ്റാ സ്ഥലം, അതാണ് വേണ്ടത്. ഭയങ്കര നീറ്റാ, ഒരു വേസ്റ്റ് പോലും ഇല്ലാതെ ഇത്രയും ഭംഗിയിലാക്കി. ഷോപ്പ്. മഴ ചാർന്നു.
അപ്പം നമ്മൾ ഫുക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മളെ ഗൈഡ് കൊണ്ടുവന്നത് നമ്മുടെ ഫുക്കറ്റിലെ തന്നെ ഓൾഡ് ടൗണിലേക്കാണ് കേട്ടോ. നല്ല അടിപൊളി വൈബുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. നൈറ്റ് കുറച്ചും കൂടി വൈബ് ഉണ്ടാവുമെന്ന് തോന്നി. നമ്മൾ ഉച്ചയാകുമ്പോഴാട്ടോ എത്തിയത്. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ഇങ്ങനെ പൊടിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷോപ്പ് ചെയ്യാൻ ഇഷ്ടപ്രകാരം സാധനങ്ങളുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അവിടെ നിന്നൊന്നും ഷോപ്പ് ചെയ്തില്ല, നമ്മൾ വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഷോപ്പ് ചെയ്യാനുള്ള ആ ഒരു ഇതൊന്നല്ല കേട്ടോ. നമ്മൾ വന്ന് നമ്മൾ ചെക്ക് ഇൻ ചെയ്യാതെ നേരെ ഇങ്ങോട്ടേക്കാണ് കേട്ടോ വന്നത്. ഇനി നമുക്ക് എത്രയും പെട്ടെന്നൊന്ന് റൂമിലെത്തിയാൽ മതി എന്ന് ആഗ്രഹിച്ച ഒരു രീതിയിലായിരുന്നു കേട്ടോ നമ്മൾ നിന്നിരുന്നത്. ഒന്ന് ഫ്രഷ് ആവണമായിരുന്നു. പക്ഷേ നമ്മളവിടെയൊക്കെ നടന്ന് കണ്ട് എന്താ പറയുക, ഒരു സ്മൂത്തിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അവിടെ മിക്ക ഷോപ്പുകളിലും ബോയ്സ് ഇല്ല കേട്ടോ, ഒക്കെ ഗേൾസാണ്. ഞാൻ കുറേ ഷോപ്പുകളിൽ കണ്ടത് ഒക്കെ ഗേൾസാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കടയിൽ കയറിയിട്ട് ഞങ്ങൾ സ്മൂത്തി പറഞ്ഞു, കോക്കനട്ട് ഐസ്ക്രീം പറഞ്ഞു, ഒരു കോക്കനട്ട് വാട്ടർ പറഞ്ഞു കേട്ടോ മോന് കുടിക്കാൻ വേണ്ടിയിട്ട്. അതിനൊക്കെ നല്ല ബാത്താണ് കേട്ടോ അവർ പറഞ്ഞത്. നമ്മൾ തായ്ലാൻഡിലെ റുപ്പീസ്, നമ്മുടെ റുപ്പീസിന് അവർ പറയണത് ബാത്ത് എന്നാണ്. അപ്പോൾ നമ്മൾ കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഓക്കെ, നമ്മുടെ നാട്ടിലെ പൈസ ആയിരിക്കും, എങ്കിലും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ നേരെ പോയത് ഒരു എന്താ പറയുക, ഫുക്കറ്റിൻ്റെ തന്നെ ഒരു വ്യൂ പോയിന്റിലാണ്.
ഭയങ്കര കയറ്റാണ് കേട്ടോ. നമ്മൾ ഈ കയറ്റത്തിലൂടെ കേറി പോവാൻ പോവാണ് ഗായ്സ്. വ്യൂ പോയിന്റ് കാണാൻ പോവാണ്.
ഇതേപോലെ ഒരു മലേന്റെ മുകളിലൊരു സിറ്റി ഉണ്ടാക്കി ഒരു എന്റർടൈൻമെന്റ് പോവാണെങ്കിൽ പോവാം.
എന്താ
അതാണ് വ്യൂ പോയിന്റ്. ആ സ്ഥലം കാണാൻ.
നമ്മള് വ്യൂ പോയിന്റ് കാണാൻ പോവാടാ.
ഇത് ഫുക്കറ്റ് സിറ്റിയുടെ ഫുക്കറ്റ് സിറ്റി.
ആഹാ, ഇതിന്റെ കരച്ചിൽ ഫുൾ ക്യൂടിന്റെ കരച്ചിലാണ്.
അമ്മ, അവിടെ തങ്ക കഫേ എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. നമ്മൾക്ക് അവിടെ പോവാം.
Okay, come on. Please പറഞ്ഞ ആ സ്ഥലം നല്ല പ്രകൃതി മനോഹാരിതയുള്ള സ്ഥലാട്ടോ. നല്ല അടിപൊളിയാണേ. പക്ഷെ ഇവിടെ നിന്നൊന്നും പോകാൻ തോന്നുന്നില്ല. നല്ല ഭംഗിയുണ്ട്. എന്ത് വൃത്തിയാ നോക്കൂ. പീസ്ഫുൾ, കാം അല്ലേ? എന്താ പറയാ, നിങ്ങൾ എന്തേലും പറ. കാം. നമുക്ക് ഇവിടെ ഇങ്ങോട്ട് വീട് വെച്ച് താമസിച്ചല്ലോ കേട്ടാ.
ഇവിടെ കണ്ടില്ലേ ഒരു
നോക്കി, നോക്ക്, പച്ച അതുണ്ട്.
നമുക്ക് ഇവിടെ വീട് വെച്ച് താമസിച്ചാലോ? പച്ചമുളകോ പൊറോട്ട
വീടുണ്ട്.
വൈബ്സ് ഉണ്ട്, ഇങ്ങോട്ട് വരൂ. ഉള്ളിൽ നല്ല വൈബ്സ് ഉണ്ട്. അമ്മ, ഉള്ളിൽ നല്ല വൈബാ, ഇങ്ങോട്ട് വരുമോ?
അത് വരുന്നു.
വാ അച്ഛാ, ഇറങ്ങ.
വണ്ടിയിൽ ഫുൾ AC ആയതുകൊണ്ട് നല്ല സുഖമുണ്ട്. പീലിസ് എന്നോട് സൺസ്ക്രീൻ ഇടാൻ പറയുന്നു. കറുത്തു പോയി, ഭയങ്കര വെയിലാട്ടോ. പക്ഷെ വണ്ടിയിൽ നല്ല AC ആണ്. അത് നമ്മൾ തിരിച്ചു പോന്നോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ.
ഞാൻ വിചാരിച്ചു സർപ്രൈസ് അപ്പാപ്പന് കിട്ടുമെന്ന്. അപ്പാപ്പൻ നേരെ
സർപ്രൈസ്! ഇവരല്ല.
നമ്മളൊന്ന് സർപ്രൈസ്.
രാത്രി നമ്മുടെ യാനപ്പന്റെ ചെറിയച്ഛനുണ്ട്. യാനപ്പനെ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഉറങ്ങിപ്പോയിട്ടാ, ഉറങ്ങിപ്പോയി. എടി ഞാൻ നന്നായി കറുത്തു.
അതിന്റെ കഴിഞ്ഞല്ലോ എല്ലാവരും. ഞങ്ങള് കൊറേ ഓട്ടം മത്സരം.
ഈശ്വര, വല്ല പ്രേതാണോ? ചേട്ടൻ മനുഷ്യന്റെ പ്രേതാണെങ്കിൽ പേടി പരിപാടി.
മൈനിങ് ആണ് പറയണത്.
Mining begins with a careful land survey to locate areas.
Where these precious minerals lie, necessary to produce the finest craft that ornaments indicated the wealth of ancient Egypt's pharaohs and the strength of their empire was revered and upheld as the mighty empire standing. Jeweled ornaments were often crafted throughout Europe to signify the ruling empire's might. The most opulent jewels crowned the continent's monarchs.
ഇവിടെ തന്നെയാണ്. നമ്മൾ ഫുക്കറ്റിലെ ഒരു വലിയൊരു ടെമ്പിളിലാണ് വന്നിരിക്കണേ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു പ്രത്യേക ടൈപ്പ് ടെമ്പിൾ, എന്താ പറയാ, പള്ളി പോലെയൊക്കെ, നമ്മുടെ നാട്ടിലുള്ള ക്രിസ്ത്യൻ പള്ളി പോലെയൊക്കെ തോന്നും. പക്ഷെ കളർ കണ്ടില്ലേ, റെഡ്, അവരുടെ ഡ്രാഗന്റെ കളറാണ്, റെഡും ഗോൾഡൻ കളറുമായിട്ട് നല്ല രസമുണ്ട്. അവിടെ ഗോൾഡൻ കളർ മാത്രം, അതിലധികം റെഡ് ഇല്ല. ഇവിടെ ഗോൾഡൻ കളർ മാത്രമേ ഉള്ളൂ, അധികം റെഡ് ഇല്ല. അതിൽ തന്നെ കുറെ ഷോപ്പുകളും വലിയൊരു ഗ്രൗണ്ടിൽ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ട് വിദേശികൾ അവിടെ നിന്ന് കണ്ടില്ലേ, നിങ്ങൾ ആരെന്ന് മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുന്നു. കൂളിംഗ് ഗ്ലാസ് ചെയ്ത രണ്ടാൾക്കാർ
ഈ ആൾക്കാർ മുകളിലൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്.
അവരത് വീഡിയോ എടുക്കുന്നുണ്ട്.
ആ കണ്ടടാ
അതിന്റെ മുകളിലേക്കൊക്കെ കയറേ ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ.
ഓർമ്മ.
ആ ടെമ്പിള് നല്ല ഭംഗിയുണ്ടല്ലേ. ഉള്ളില് ഷൂസൊക്കെ അഴിച്ച് കേറിയിടണം, നമുക്കതൊരു വലിയ പണിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കേറുന്നില്ല.
ഇനി നമ്മൾ നേരെ വന്നത് ചെക്ക് ഇൻ ചെയ്യാനാണ് കേട്ടോ. ഇനി റൂമിലെത്തി ഒന്ന് വിശ്രമിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാട്ട് കാണാം.